ഹായ് ഫ്രണ്ട്സ്, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് മാവ് എങ്ങനെ പ്രൂൺ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ്. മാവ് പ്രൂൺ ചെയ്യുന്നത് അധികം ആൾക്കാർക്കും അറിയില്ല. പിന്നെ കുറേ ആൾക്കാർ പേടിയാണ്, ഇത് കട്ട് ചെയ്താൽ ഉണങ്ങി പോവുമെന്നൊക്കെ. അപ്പോൾ അതൊന്നും പേടിക്കണ്ട, പ്രൂൺ ചെയ്താൽ മാത്രമേ നിങ്ങളെ മാവ് നല്ല രീതിയിൽ വളരാനും പൂവുണ്ടാക്കാനും ഒക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് അതെങ്ങനെ ചെയ്യാന്നുള്ളത് വ്യക്തമായിട്ട് ഞാനത് കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായി എല്ലാവരും കാണാൻ ശ്രമിക്കുക, മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോകാം.
ഒരു മാവ് നടുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കണം. അതുപോലെ തന്നെ പ്രൂണിങ് മസ്റ്റാണ്. പ്രൂണിങ് ചെയ്താൽ മാത്രമേ അതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് വെയിൽ കിട്ടുകയുള്ളൂ. ആ വെയിൽ കിട്ടിയാൽ മാത്രമേ അത് നല്ല രീതിയിൽ വളരാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇതിൽ കൂടുതൽ ശിഖരങ്ങളുണ്ടാകും നമ്മൾ കട്ട് ചെയ്താൽ. അപ്പോൾ അതിലൊക്കെ പൂക്കൾ പിടിച്ച് നല്ല രീതിയിൽ അത് വളരുകയും ചെയ്യും. നല്ല ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് ഒരുപാട് മാമ്പഴങ്ങൾ കിട്ടുന്നൊരു അവസ്ഥയിലേക്ക് വരും. അതാണ് പ്രൂണിങ്ങിൻ്റെ ഒരു മെച്ചം. അപ്പോൾ എല്ലാവരും മടിച്ച് നിൽക്കണ്ട, ഒരു മടിയും വേണ്ട, പേടിയും വേണ്ട. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കട്ട് ചെയ്തോളൂ. എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ ഒരു മാവ് കിട്ടുകയുള്ളൂ. നിങ്ങൾ വിചാരിച്ച രീതിയിൽ നല്ല രീതിയിൽ ഒരു ബുഷാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഇനമാണ് നമ്മളെ മാവ്.
അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ എടുക്കുന്നത് കുറ്റ്യാട്ടൂർ, അത് കണ്ണൂർ ജില്ലയുടെ സ്വന്തം മാവ് എന്നറിയപ്പെടുന്ന കുറ്റ്യാട്ടൂരാണ്. കുറ്റ്യാട്ടൂരാണ് നമ്മൾ പ്രൂൺ ചെയ്യുന്നത്. അപ്പോൾ ഇതുണ്ടോ, ഈ ഒരു സൈസുള്ള തൈയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇതാണ്, ഇവിടെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇവിടെ കട്ട് ചെയ്താൽ നമുക്ക് ഇവിടുന്ന് നല്ല പോലെ ബ്രാഞ്ചസ് ഒരുപാട് വരും. ഓക്കെയാണ്. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്യാൻ പോവുകയാണ്. അടുത്ത് കാണിച്ചോ ഉണ്ടോ? ഓക്കെ, കുറച്ച് ചെരിച്ച് കട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ ഓക്കെ, കണ്ടോ, കട്ട് ചെയ്തു. ഇനി നമുക്ക് ഇതാ നോക്കൂ, ഇനി അടുത്ത ബ്രാഞ്ചസ് വരുന്നത് ഇവിടെ നിന്നാണ്. ഇവിടെ നിന്നാണ് അടുത്ത ബ്രാഞ്ചസ് വരിക. മൂന്നാല് ബ്രാഞ്ചസ് ഇവിടുന്ന് വരും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് ഇവിടെ നമുക്ക് ഫംഗസ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാഫ് ഫംഗിസൈഡ് ഏതെങ്കിലും ഒന്ന് ഉപയോഗിക്കണം. അപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്നത് സാഫാണ്. ഇതാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്ന ഫംഗിസൈഡ് സാഫാണ്. അപ്പോൾ ഇത് നമുക്ക് നമ്മളിവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളത്തിൽ ഒരു പേസ്റ്റ് രൂപത്തിലാക്കണം. ഓക്കെ, ഇത് നമുക്ക് കുറച്ച് വെള്ളത്തിൽ ഗ്ലൗസ് ഇട്ട് ചെയ്യണം അതൊക്കെ കേട്ടോ. ആണ് നമുക്ക് കട്ട് ചെയ്ത് കൊടുത്ത് ഇട്ട് കൊടുക്കാം. ഇതാണ് ഇവിടെ നമ്മൾ ഒന്ന് തേച്ച് കൊടുക്കുക. ഓക്കെ, ഇത്ര ചെയ്താൽ മതി. ഇനി ഇത് ഫംഗസ്, ഇതിലെ ഫംഗസ് കയറിയില്ല, ഇവിടുന്ന് പുതിയ മുളകൾ വരും. ഓക്കെ, അപ്പോൾ അടുത്ത നമ്മൾ കട്ട് ചെയ്യുന്നത് മല്ലികയാണ്. ഇതിൻ്റെ ഒരു കമ്പ് വണ്ണമില്ലാതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഇറക്കിയിട്ടാണ് കട്ട് ചെയ്യുന്നത് കണ്ടോ. ഇവിടെയാണ് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത്. കുറച്ച് കയറ്റി കൊടുക്കാം. ഇവിടുന്നാണ് പുതിയ മുളകുകൾ വരിക കേട്ടോ. ഈ ഭാഗത്തുനിന്നാണ് പുതിയ ബ്രാഞ്ചസ് വരിക. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഓക്കെ, നമുക്ക് ഒഴിവാക്കാം. ഇനി ഇതും അതുപോലെ തന്നെ ഒരു സ്ട്രോങ് ഇല്ലാത്ത രീതിയിലാണ് വളർന്നിരിക്കുന്നത്. അപ്പോൾ ഇതും നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സാഫ് കുറച്ച് തേച്ച് കൊടുക്കാം. കുറച്ച് എടുത്തിട്ട് ഇവിടെ ഒന്ന് തേച്ച് കൊടുക്കുക. അതുപോലെ ഇപ്പുറത്തും നല്ലോണം തേച്ച് കൊടുക്കുക. ഇപ്പോൾ ശരിക്ക് സാഫിൻ്റെ ആവശ്യമില്ല, മഴക്കാലത്താണ് ഇതിൻ്റെ സാഫിൻ്റെ ഉപയോഗം കൂടുതലായിട്ട് വേണ്ടത്. ഓക്കെ, ഇനി ഒരു 2 ദിവസം നമ്മൾ ഇവിടെ നനയ്ക്കരുത് കേട്ടോ. ഇവിടെ നനക്കാതെ മതി, അടി മാത്രം നനച്ചാൽ മതി. നമ്മൾ കാലാപ്പാടിയാണ്. കാലാപ്പാടി മാവ് ഇത് ഫസ്റ്റ് നമ്മളിവിടെ വെച്ചിട്ടൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തു. അതിന് കുറേ തൈകൾ വന്നു. അതിനുശേഷം ഇവിടെ കുറച്ച് മുകളിലായിട്ട് പിന്നെയും കട്ട് ചെയ്തു. അങ്ങനെ ഓരോ സ്റ്റെമ്പായിട്ട് ചെയ്തു. അത് ഇവിടുന്ന് വന്ന ഒരു കമ്പ് നമുക്ക് ഇവിടെ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതാണ്ടോ, ഇവിടെ കട്ട് ചെയ്തതാണിത് കണ്ടോ. ഇവിടെ കട്ട് ചെയ്ത് ഇവിടുന്ന് 4 5 1 2 3 4 4 5 സ്റ്റെമ്പുകൾ വന്നു. ഇതിന് വലുതായിട്ടാണ് അടുത്തത് ചെയ്യുന്നത്. ഇതൊക്കെ അതേമാതിരി പ്രൂൺ ചെയ്ത് വെച്ചാണ്. ഇവിടെ കട്ട് ചെയ്തു, ഇവിടുന്ന് പുതിയ തെളുത്തുന്നിരിക്കുന്നു. ബനാന മാങ്കോ ആണ്. ബനാന മാങ്കോ നമുക്ക് ഇതാ ഇവിടെ കട്ട് ചെയ്തു. ഇവിടുന്ന് 3 ശാഖകളായി വന്നു. അത് വീണ്ടും നമ്മൾ ഇത്ര ഹൈറ്റായപ്പോൾ ഇവിടെ കട്ട് ചെയ്തു കണ്ടോ. കട്ട് ചെയ്ത് ഇവിടുന്ന് 3 ഇതളുകളായിട്ട് വന്നു. ഇങ്ങനെ ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഇതും കട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. അതുപോലെ നമ്മൾ ഇതും കട്ട് ചെയ്ത് വെച്ചതാണ്. ഇത് കട്ട് ചെയ്ത് വെച്ചപ്പോൾ ഇതുണ്ടോ, ഇവിടെ നിന്നൊക്കെ വരുന്നത് ചെറുതായിട്ട് വരുന്നത് കണ്ടോ, മുഖങ്ങൾ വരുന്നത്. അതുപോലെ കളർ പൊട്ടിമുളച്ച് വരും. ഇതുപോലെ ഇത് കണ്ടോ, ഇതുപോലെ വരുമ്പോഴാണ് നമ്മൾ ഈ സെൻറ്ററിലേക്ക് നമുക്ക് എന്ത് ചെയ്യണം, വെളിച്ചം കിട്ടണം.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നിരിക്കുന്നു. അപ്പോൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റൊക്കെ തരിക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ഇനിയും കാണാം. Okay, bye.